നമസ്കാരം. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ Malappuram ത്തെ പറ്റി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അത് ചില വിവാദമൊക്കെ വിവാദമൊക്കെയായി. മുസ്ലിം ലീഗിലെ ചില നേതാക്കൾ ഇദ്ദേഹത്തിന് തലയ്ക്ക് സ്ഥിരമില്ല, ഇദ്ദേഹത്തിന് ചികിത്സിക്കണമെന്ന് പറഞ്ഞു. വേറെ ചില തട്ടമിട്ട ചില മുസ്ലിം ലീഗിൻ്റെ ചൊട്ട നേതാക്കൾ പറയുന്നു ബാബാ സുരേഷിനെ കൊണ്ട് ഈ ഇയാളെ പിടിപ്പിക്കണം, ഈ വിഷമാണ് എന്ന തരത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വിഷയം എന്തുവാകട്ടെ, ഇന്നിപ്പോൾ ഈ Malappuram ത്തെ പറ്റി മറ്റുള്ളവർക്ക് ചില എന്താ പറയുക, ഈ Malappuram ഒരു പ്രത്യേക സ്ഥലമാണോ എന്ന തരത്തിൽ ആളുകൾക്ക് ചിന്തിക്കാത്തക്കതായിട്ടുള്ള ഒരു കാര്യം കൂടെ സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ വാർത്തയാണിന്ന് എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രോളുകളും മറ്റുമുണ്ട്. അഞ്ചാമത്തെ പ്രസവം, അത് ഈ അഞ്ച് പ്രസവവും വീട്ടിൽ തന്നെ എടുത്ത ഒരു സ്ത്രീ, അത് അഞ്ചാമത്തെ പ്രസവത്തോടു കൂടി അവർക്ക് കാര്യം ഗൗരവമാവുന്നു. പിന്നെ ആശുപത്രിയിലൊന്നും പോയില്ല, മരണപ്പെടുന്നു. മരണപ്പെട്ടു കഴിഞ്ഞ് ഇത് പുറലോകത്തെ അറിയിക്കാതെ എത്രയും വേഗം ഇത് സംസ്കരിക്കാനുള്ള ശ്രമം ഭർത്താവായിട്ടുള്ള ആള് നടത്തി. പക്ഷേ ഒടുവിൽ പിടിക്കപ്പെട്ടു. അതിനെപ്പറ്റിയുള്ള ട്രോളുകളും ആ വിവാദങ്ങളും വാദപ്രതിവാദമൊക്കെ നടക്കുന്നുണ്ട്. അത് ആ സ്ത്രീയുടെ ഭർത്താവായിട്ടിരിക്കുന്ന ആള് ഒരു മത പുരോഹിതനാണ്, പ്രഭാഷകനാണ്, മതം ചവച്ചരച്ച് നിന്ന് നടക്കുന്ന ഒരാളാണെന്ന് പറയുന്നു. ദുർമന്ത്രവാദമൊക്കെ ഉള്ളതാണെന്ന് പറയുന്നു. ഇനി എല്ലാം കൂടെ കൂടി ദുർമന്ത്രവാദത്തിന്റെ തലയിലോട്ടിട്ടിട്ട് ഊരാനുള്ളതാണോ എന്നറിയില്ല. എന്തായാലും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് മരിച്ചുപോയ ഒരാളെ സമാധി ഇരുത്തി എന്ന് പറഞ്ഞു ഇവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ ചില്ലറയല്ല എന്ന് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം. കേരളം മുഴുക്കെ അതിനെ ചുറ്റിപ്പറ്റി എത്രയെത്ര ദിവസമായിരുന്നു കേസും കൂട്ടം പോലീസും അവസാനം സമാധി കല്ലറ പൊളിക്കൽ വരെയൊക്കെയായി. ഒടുവിൽ ആ വീട്ടുകാർ പറഞ്ഞതാണ് സത്യമെന്ന് മനസ്സിലായി. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ട ഒരു സ്ത്രീ തന്റെ അഞ്ചാമത്തെ പ്രസവം വീട്ടിൽ തന്നെ നടത്തി. മറ്റു മുൻപുണ്ടായിരുന്ന നാലും അവിടെ തന്നെയാണ് നടത്തിയത്. അങ്ങനെ അവർ മരണപ്പെടുന്നു. ഇത് മരി മരണപ്പെട്ടു എന്നല്ല പറയേണ്ടത്, ശരിക്കും കൊലപാതകമാണ് ഇവിടെ നടന്നത്. കൊലപാ കൊലപാതകം ഇത്രയേറെ ആരോഗ്യരംഗത്ത് നമ്പർ വൺ ആണ് എന്ന് സ്വയം മേനി മേനി നടിക്കുന്ന കേരളത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പറയേണ്ടത് മരണപ്പെട്ടു എന്നല്ല, കൊലപാതകം എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോഴും പൊതിഞ്ഞു പിടിച്ച് ഈ വാർത്തയൊന്നും അധികം പുറത്തേക്ക് പോവാതെ, അല്ല യു പിയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ത്യ മുഴുവനായേനെ. പക്ഷേ ഇത് പ്രബുദ്ധ കേരളമല്ലേ, ഇവിടെ നൂറ് ശതമാനം സാക്ഷരതയുള്ള സ്ഥലമല്ലേ, അങ്ങനെ പുറത്തേക്ക് പോകാൻ പാടുണ്ടോ? അപ്പോൾ അതിനെ ട്രോളിക്കൊണ്ട് മറ്റു ചിലരൊക്കെ എന്തൊക്കെയോ ട്രോളും മറ്റുമൊക്കെ ആയിട്ടിരുന്ന കണ്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഇത്ര കുരുപൊട്ടിക്കുന്നത്? ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ? ഈ മരിച്ചുപോയ സ്ത്രീക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? ഒരു പരാതിയില്ലല്ലോ, അത് അവരുടെ ചോയ്സ് അല്ലേ, അവർ മരിച്ചുപോയി, അവർക്ക് പരാതിയില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടന്ന് കുരുപൊട്ടിക്കുന്നത്? അവർ ചാക്കിനകത്ത് കയറി ജീവിക്കുകയോ മതം മാത്രം അനുശാസിച്ച് എന്താണോ ജീവിക്കുന്നത് ആ രീതി ജീവിക്കുകയോ വീട്ടിൽ തന്നെ പ്രസവം എടുക്കുകയോ ഇത് അതിൻ്റെ ഇടയ്ക്ക് മരിച്ചു പോവുകയൊക്കെ ചെയ്യട്ടെ. നിങ്ങൾ ട്രോളിട്ടോ നിങ്ങൾ അതിനെ എതിർത്ത് പറഞ്ഞിട്ടോ ഒന്നും ഇവരത് മാറ്റാൻ പോണില്ല. സർക്കാർ വിചാരിച്ചാൽ പോലും അവരത് മാറ്റാൻ പോണില്ല. നിയമത്തിന്റെ കാർക്കശ്യം കൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ മാറൂ. അത് പറയാനുള്ള കാരണം, ഒരു ഒരു സമയത്ത് അവർ ഫോട്ടോ പോലും എടുക്കില്ലായിരുന്നു. പിന്നീട് അവർക്ക് ഫോട്ടോ എടുക്കേണ്ടി വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിദേശത്ത് പോകേണ്ടി പോകേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും പാസ്പോർട്ട് എടുക്കേണ്ടി വരുന്നു. അങ്ങനെ പാസ്പോർട്ടിന് വേണ്ടി അവർ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ പിടിവാശി അയഞ്ഞത്. പിന്നീട് പർദ്ദയിട്ട്, അതായത് മുഴുവൻ മൂടുന്ന തരത്തിലും അവർ നടക്കാൻ തുടങ്ങിയപ്പോൾ ചിലപ്പോൾ ചിലയിടങ്ങളിൽ, അതായത് ഈ പരീക്ഷാ ഹാളിലോ മറ്റുമൊക്കെ മുഖം കാണിക്കേണ്ടി വരുന്നു എന്നുകൊണ്ട് മാത്രം അതിനവർ വഴങ്ങുന്നു. അല്ലാതെ അവരെ അവരുടെ ആ വിശ്വാസത്തിൽ നിന്നോ കടുത്ത നിഷ്ഠയിൽ നിന്നോ ആർക്കും ട്രോൾ ഇട്ടുകൊണ്ടൊന്നും ഒന്നും മാറ്റാൻ പറ്റില്ല. അവരെപ്പോഴും അവകാശപ്പെടുന്ന പോലെ അവരുടെ വോയിസാണ് എന്ന് പറഞ്ഞ് ആ വഴി അങ്ങ് വിട്ടേക്കാമെങ്കിൽ അവർ തന്നെ മടുത്ത് അല്ലെങ്കിൽ നിയമത്തിന്റെ കാർക്കശ്യം കൊണ്ട് മാറുന്നതല്ലാതെ മനുഷ്യരെ കൊണ്ടൊന്നും യുവന്മാരെ ഒന്നും നേരെയാക്കാനൊന്നും പറ്റില്ല. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ അതിനെ കണ്ടാൽ മതി, നിസ്സാരമായിട്ട് കണ്ടാൽ മതി. അത് അവരുടെ ചോയ്സ് അല്ലേ. അവർ വീട്ടിലോ കാട്ടിലോ എവിടെങ്കിലും വെച്ച് അവർ പ്രസവം എടുത്തോട്ടെ. ആള് മരിച്ചുപോയി, മരിച്ചുപോയ ആൾക്ക് ഒരു പരാതിയില്ല, പിന്നെ നിങ്ങൾക്ക് ഇത്ര സൂക്കേട് എന്താണ്? അത് അവരുടെ ചോയ്സ് അല്ലേ എന്ന് പറഞ്ഞ് അവരെ വിട്ടു കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലാതെ അതിനെ ട്രോളാൻ പോയി കഴിഞ്ഞാൽ അവരെല്ലാം കൂടെ തിരിഞ്ഞു നിന്നിട്ട് ഇസ്ലാമോഫോബിയാണ്, ഞങ്ങളെ കോർണർ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എന്തിനു വെറുതെ പഴി മേടിക്കുന്നത്? അവരായി അവരുടെ പാടായി, അതിൻ്റെ അപ്പുറം ഒന്നും ചെയ്യാനില്ല. എത്ര ട്രോളിട്ടും ഒരു കാര്യമില്ല.